ഞാൻ പറഞ്ഞു വന്ന എൻ്റെ ജീവിത സാക്ഷ്യം തുടരുകയാണ്. ഞാൻ ഈ യേശുവിനെ രക്ഷകനും കർത്താവുമായി അനുഭവിച്ച അന്നു മുതൽ വർണ്ണനാതീതമായ സമാധാനവും സമാധാനവും സന്തോഷവും പ്രത്യാശയും ഞാൻ അനുഭവിക്കുവാൻ തുടങ്ങി. അരയ്ക്ക് താഴെ തളർന്നു പോയവനായിട്ട് ശരീരം കൊണ്ടൊന്നും ചെയ്യുവാൻ കഴിയാത്ത ഒരു നിരാലംബനായി പോയിട്ടും ഞാൻ അന്നു മുതൽ കുതിച്ചു ചാടുന്ന സന്തോഷവും സമാധാനവും പ്രത്യാശയുള്ളവനായി മാറി. മരിക്കുവാൻ ആഗ്രഹിച്ച ഞാൻ ജീവിക്കണമെന്നുള്ള പ്രത്യാശയുള്ളവനായി തീർന്നു. സന്തോഷവും സമാധാനവും വലുതായതിൻ്റെ ഫലമായി അന്നു മുതൽ ഞാൻ ബൈബിൾ പഠിക്കുവാൻ തുടങ്ങി. അന്നു മുതൽ ഞാൻ അനവധി പുസ്തകങ്ങൾ വായിക്കുവാൻ തുടങ്ങി. അന്നു മുതൽ ഈ ജീവിക്കുന്ന ദൈവത്തിൻ്റെ സാന്നിധ്യം ഞാൻ അനുഭവിച്ച അന്നു മുതൽ ഞാൻ ജീവിക്കുന്ന ദൈവത്തെ മറ്റുള്ളവരോട് സാക്ഷിച്ചു തുടങ്ങി. ഞാൻ പിറ്റേന്ന് തന്നെ ഈ സുവിശേഷം ഞാൻ ബൈബിൾ കോളേജിൽ പോയിട്ടല്ല, സെമിനാരി പഠിച്ചിട്ടല്ല, എൻ്റെ ഉള്ളിൽ വന്ന ദൈവത്തിൻ്റെ സാന്നിധ്യം എന്നെ നിർബന്ധിക്കുവാൻ തുടങ്ങി. ബൈബിൾ പറയുന്നൊരു വാക്യം, എൻ്റെ അടുക്കൽ വന്ന് കുടിക്കുന്നവൻ്റെ ഉള്ളിൽ നിന്ന് ജീവജലത്തിൻ്റെ നദികൾ ഒഴുകുമെന്നാണ്. ഞാൻ നിരന്തരമായി ഏഴു വർഷക്കാലം പിന്നെ ബൈബിൾ പഠിക്കുവാൻ തുടങ്ങി. ഏകനായി ദൈവവചനം പഠിച്ചപ്പോൾ ഒരുപടി വൻകാര്യങ്ങളെ ഗ്രഹിക്കുവാൻ പരിശുദ്ധാത്മാവെന്നെ സഹായിച്ചു. അങ്ങനെ കഷ്ടദിന നാളുകളെങ്കിലും ഞാൻ സകല കാര്യത്തിനും ദൈവത്തോട് പ്രാർത്ഥിച്ചു തുടങ്ങി. ഞാൻ യേശുവിനെ രക്ഷകനായി സ്വീകരിച്ചു തുടങ്ങിയപ്പോൾ എൻ്റെ ജീവിതത്തിൽ അനവധി പ്രതിസന്ധികളെ വന്നു. ആദ്യമേ ബന്ധുമിത്രാദികൾ എന്നെ വെറുത്തു, കുടുംബങ്ങളും വേണ്ടപ്പെട്ടവരും എന്നെ വെറുത്തു, മാറ്റി നിർത്തി. പക്ഷെ ഞാൻ ദൈവത്തിൽ അടിയുറച്ച് വിശ്വസിക്കുകയും ആശ്രയിക്കുകയും ചെയ്തു. ഞാൻ കഷ്ടതയിലായതിനു ശേഷം മൂന്ന് മാസം ആശുപത്രിയിൽ, അടുത്ത മൂന്ന് മാസം മാതാപിതാക്കളോടുകൂടെ, അത് കഴിഞ്ഞപ്പോൾ അവർ കൈവിട്ടു. അതിനുശേഷം രണ്ടര വർഷം ജ്യേഷ്ഠന്റെ അടുക്കൽ, ജ്യേഷ്ഠന്റെ ഭവനത്തിൽ. രണ്ടര വർഷം കഴിഞ്ഞപ്പോൾ ജ്യേഷ്ഠന് കഴിച്ചിട്ടിറക്കാനും വയ്യ, മരിച്ചിട്ട് തുപ്പാനും വയ്യ എന്ന അവസ്ഥ വന്നു. കുടുംബത്തിൽ ഞാൻ നിമിത്തം പ്രതികൂലങ്ങളായി, പ്രതിസന്ധികളായി. കാരണം അരയ്ക്ക് താഴെ തളർന്നു പോയൊരു മനുഷ്യനെ ഈ സമൂഹം ഉൾക്കൊള്ളുവാൻ വളരെ തടസ്സമായി നിൽക്കുന്നു. കാരണം ശരീരം പകുതി മരിച്ചുപോയൊരു മനുഷ്യനെ ആർക്ക് കൈക്കൊള്ളുവാൻ കഴിയും? അങ്ങനെ എൻ്റെ ജ്യേഷ്ഠന്റെ ഭവനത്തിലും വളരെ തിക്താനുഭവങ്ങൾ ഞാൻ അനുഭവിച്ചു തുടങ്ങിയപ്പോൾ ഞാൻ അവിടെ നിന്നും പ്രാർത്ഥിക്കുവാൻ തുടങ്ങി. അങ്ങനെ മൂന്നാമത്തെ വർഷമായപ്പോൾ എൻ്റെ ഭാര്യയെ ദൈവം എനിക്ക് മടക്കി തന്നു. എൻ്റെ അപ്പോഴേക്ക് എൻ്റെ മോന് മൂന്ന് വയസ്സ് പ്രായമാകുന്നു. അതിൻ്റെ ഇടയ്ക്ക് ഒരു കാര്യം കൂടി ഞാൻ സൂചിപ്പിക്കട്ടെ. ഞാൻ ഈ കഷ്ടതയിലായ നാളുകളിലാണ് എൻ്റെ ഭാര്യ ഗർഭിണിയായിരുന്നത് കൊണ്ട് അവൾ പിന്നെ പട്ടിണിയും കരഞ്ഞും ദുഃഖിച്ചും നിരാശപ്പെട്ടും കിടന്നതിൻ്റെ ഫലമായി എൻ്റെ കുഞ്ഞ് ഭാര്യയുടെ ഉദരത്തിൽ വളർന്നില്ല. ഒരു കിലോ നൂറ് ഗ്രാമുള്ള ഒരു മോനായിട്ടാണ് മോൻ ജന്മം കൊണ്ടത്. പക്ഷെ ആ മോൻ ജീവിക്കില്ല എന്ന് പലപ്പോഴും ഡോക്ടർമാർ വിധി എഴുതി. പക്ഷേ ദൈവകൃപയാൽ ഞാൻ ദൈവത്തെ അറിഞ്ഞപ്പോൾ മുതൽ അവർക്ക് വേണ്ടി പ്രാർത്ഥിച്ചു തുടങ്ങി. ദൈവം എൻ്റെ മകനെ വളർത്തി വളർത്തിക്കൊണ്ടുവന്നു. മൂന്നാമത്തെ വർഷം എൻ്റെ ഭാര്യ മടങ്ങി വന്നു. ഭാര്യയുടെ അല്പസ്ഥലത്ത് മലമൂട്ടിലാണെങ്കിലും മലബാറിൻ്റെ മലമൂട്ടിലാണെങ്കിലും ഒരു ഒരു കൊച്ചു കൂടാരം ഉണ്ടാക്കി തരുവാനായി എൻ്റെ അളിയന്മാരും ബന്ധുജനങ്ങളും നാട്ടുകാരും ഒക്കെ കൂടെ ശ്രമിച്ചു. അങ്ങനെ അയ്യൻകുന്നെന്ന് പറയുന്ന പാലത്തും കടവിൽ മൂന്ന് വർഷക്കാലം ഞാൻ ഭാര്യ വീടിൻ്റെ അവിടെ താമസമാക്കി. അവിടെയും എനിക്ക് സ്വാതന്ത്ര്യമുണ്ടായിരുന്നില്ല. സുവിശേഷ സത്യങ്ങളെ മറ്റുള്ളവരോട് പങ്കിടുവാൻ സ്വാതന്ത്ര്യമുണ്ടായിരുന്നില്ല. ഭാര്യയോടും കുഞ്ഞിനോടും ഇത് പറയാനുള്ള സ്വാതന്ത്ര്യമുണ്ടായിരുന്നില്ല. പക്ഷേ അവിടെ നിന്ന് ഞാൻ ദൈവത്തോട് പ്രാർത്ഥിച്ചു, ദൈവമേ, ഈ ഭൂമിയിൽ ഒരു അഞ്ച് സെന്റ് ഭൂമി അവിടുത്തെ ദാസൻ ഒരുക്കിയിട്ടുണ്ടെങ്കിൽ എനിക്ക് തരണം എന്നായി എൻ്റെ പ്രാർത്ഥന. ബന്ധുക്കൾക്കൊക്കെയും എൻ്റെ വിശ്വാസ സംഗതികളെ ഇഷ്ടപ്പെടാതിരുന്നു. അവരൊക്കെ ഹൈന്ദവ അവസ്ഥയിൽ നിന്ന് ഈ സത്യം അനുഭവിച്ചറിഞ്ഞിട്ടില്ലാത്തവരായതുകൊണ്ട് അവരൊക്കെ അതിനെ വിരോധിച്ചു. എന്നാൽ മൂന്നാം വർഷം കഴിഞ്ഞു പോകുമ്പോൾ അവിടുന്ന് ഞാൻ പ്രാർത്ഥിച്ചു. അത്ഭുതം എന്ന് പറയട്ടെ, അപ്പോഴേക്ക് ആറു വർഷം കടന്നു പോകുന്നു. ഏഴാമത്തെ വർഷം ദൈവം എൻ്റെ എനിക്ക് നീക്കുപോക്ക് വരുത്തി. അങ്ങനെ കോട്ടയത്തുള്ള എ കെ സ്കറിയ എന്ന് പറയുന്ന ഒരു മാന്യദ്ദേഹം, ഒരു എക്സിക്യൂട്ടീവ് എഞ്ചിനീയറാണ്. എന്നെ കണ്ണൂർ വന്നപ്പോൾ ആരോ പറഞ്ഞു കേട്ടു എന്നെക്കുറിച്ച്. അങ്ങനെ എന്നെ കാണുവാനായി അയ്യങ്കുന്നെന്ന ആ മലമൂട്ടിലേക്ക് പന്ത്രണ്ട് കിലോമീറ്റർ നടന്ന് എൻ്റെ അടുക്കലെത്തി. അദ്ദേഹം എൻ്റെ സാക്ഷ്യം റെക്കോർഡ് ചെയ്തുകൊണ്ട് പോയി. അദ്ദേഹം മൂന്ന് സ്നേഹിതരെ അത് കേൾപ്പിച്ചു. അവരിൽ മൂന്ന് പേരിൽ ദൈവത്തിൻ്റെ ആത്മാവ് പ്രവർത്തിച്ചതിൻ്റെ ഫലമായി ആ വാഹന സൗകര്യമില്ലാത്ത ഫോറസ്റ്റിൻ്റെ അതിർത്തിയിലുള്ള കേരളത്തിൻ്റെയും കർണാടകത്തിൻ്റെ അതിർത്തി പ്രദേശത്ത് നിന്ന് എന്നെ മറ്റൊരു സ്ഥലത്തേക്ക് മാറ്റിപ്പാർപ്പിക്കുവാൻ ഒരു സൗകര്യം ചെയ്തു തരണമെന്നുള്ള പ്രേരണ അവർക്കുണ്ടാവുകയും ഞാൻ ഈ കാലം അത്രയും അവരോട് ആവശ്യം പറഞ്ഞിരുന്നില്ല, ആരോടും പറഞ്ഞിരുന്നില്ല. പക്ഷേ അന്ന് രാത്രി അദ്ദേഹം എൻ്റെ സാക്ഷ്യം കൊണ്ട് കേൾപ്പിച്ചവരുടെ ഹൃദയത്തെ ദൈവം പ്രവർത്തിച്ചപ്പോൾ ഒരു അഞ്ച് സെൻറ്റ് ഭൂമിയും ഒരു കൊച്ചു വീടും അടങ്ങുന്ന സൗകര്യം വാങ്ങിത്തരണമെന്ന് അവരുടെ ഹൃദയത്തിൽ പ്രേരണയുമുണ്ടായി. അതിൻ്റെ ഫലമായി അദ്ദേഹം എനിക്കൊരു കത്തെഴുതി കത്തെഴുതി അങ്ങനെ ആ കത്തിൻ്റെ ഫലമായി എന്നെ ആ മലയിൽ നിന്ന് എങ്ങോട്ടെങ്കിലും താവോട്ട് ഇറങ്ങി താമസിക്കാൻ സൗകര്യമെങ്കിൽ, എന്നാൽ ഞാൻ അവിടെ വെച്ച് ഈ കത്ത് വായിച്ചിട്ട് പ്രാർത്ഥിച്ചു. ദൈവം എന്നോട് ഇടപെട്ടു, ദൈവം എന്നോട് സംസാരിച്ചു. ഒറ്റ ക്രിസ്ത്യാനി ഇല്ലാത്തടത്ത് ഞാൻ നിന്നെ എൻ്റെ സാക്ഷിയാക്കും, അതുകൊണ്ട് നീ എൻ്റെ സാക്ഷ്യവുമായി പോവുക, നീ നിൻ്റെ സുഖം അന്വേഷിച്ചു പോകരുത്. എന്നെ കോട്ടയത്തേക്ക് കൊണ്ടുപോകാമെന്നവർ വാഗ്ദാനം നൽകിയിരുന്നു. പക്ഷേ ഞാൻ എൻ്റെ സുഖം അന്വേഷിച്ച് പോകരുതെന്ന് ദൈവത്തിൽ നിന്ന് ആത്മശബ്ദം ഞാൻ കേൾക്കുകയും ദർശനത്താലും വെളിപ്പാടിനാലും വചനത്തിൻ്റെ ഉറപ്പിനാലും ദൈവം തന്നതിൻ്റെ ഫലമായി എവിടെയാണ് ഈ അഞ്ച് സെൻറ്റെന്ന് എനിക്കറിയില്ല. ഞാൻ പ്രാർത്ഥിച്ചു. ദൈവം സാഹചര്യങ്ങളെ നീക്കി കൂത്തുപറമ്പിനടുത്ത്, കൂത്തുപറമ്പിൻ്റെ പ്രാന്തപ്രദേശത്ത് ദൈവം എന്നെ കൊണ്ടെത്തിക്കുവാൻ കാരണമായി. അത് വിശദമായൊരു കാര്യമാണ്. എൻ്റെ പുസ്തകത്തിൽ ഞാനത് എഴുതിയിട്ടുണ്ട്. അത് താല്പര്യമുള്ളവർ ബന്ധപ്പെട്ടാൽ ആ പുസ്തകം നിങ്ങൾക്ക് അയച്ചു തരാം. ലാസ്റ്റ് ഞാനതിൻ്റെ അഡ്രസ്സ് പറഞ്ഞു തരാം. യഥാർത്ഥത്തിൽ അങ്ങനെ ഞാൻ കൂത്തുപറമ്പിൽ എത്തുവാനിടയായി തീർന്നു. അയ്യങ്കുന്നെന്ന് പറയുന്ന മലമൂട്ടിൽ നിന്ന് ദൈവം എന്നെ കൂട്ടിക്കൊണ്ടുവന്ന് കൂത്തുപറമ്പിനടുത്ത പ്രദേശത്ത് ഒരു അഞ്ച് സെൻറ്റ് ഭൂമി ദൈവം തന്നു. അഞ്ച് സെൻറ്റല്ല, അഞ്ച് സെൻറ്റിന് പകരം പതിനൊന്നേകാൽ സെൻറ്റ് ഭൂമിയും ഒരു കൊച്ചു ഭവനവും ദൈവം തന്നു. മലയിൽ നിന്ന് പുല്ലുമേഞ്ഞ പെരയായിരുന്നു. എന്നാൽ ആ പുല്ലുമേഞ്ഞ പെരയിൽ നിന്ന് മാറ്റി ദൈവം ഓടിവെച്ച ഒരു വീട്ടിലേക്ക് ദൈവം എന്നെ കൊണ്ടുവന്നു. അവിടെ മുതൽ വീണ്ടും എൻ്റെ ജീവിതത്തിൽ അനവധി അനവധി പ്രതിസന്ധികളും പ്രതികൂലങ്ങളും ഉണ്ടായി. അപരിചിതമായ ഒരു ദേശത്ത് വന്നപ്പോൾ മറ്റ് അനേകർ ഇത് മതം മാറ്റമാണെന്ന് പറഞ്ഞ് എന്നെ പരിഹസിക്കുകയും നിന്ദിക്കുകയും ഉപദ്രവിക്കാൻ വരികയും എൻ്റെ കൂട്ടു സഹോദരങ്ങളെ വളരെ ക്ലേശിപ്പിക്കുകയും കഷ്ടപ്പെടുത്തുകയും ഉപദ്രവിക്കുകയും ചെയ്തെങ്കിലും അവിടെ വെച്ച് പ്രതിസന്ധികളും പ്രതികൂലങ്ങളും ഉണ്ടായെങ്കിലും ഞാൻ ജീവനുള്ള ദൈവത്തോട് പ്രാർത്ഥിക്കുകയും ജീവനുള്ള ദൈവത്തിൽ ഉറച്ചു നിൽക്കുകയും ആ ദൈവത്തിൻ്റെ വഴികളിൽ നടക്കുകയും ചെയ്തു. ഫലമായി ദൈവം തമ്പുരാൻ എന്നെ അതിൽ കഷ്ടതയിൽ നിന്നും പ്രയാസങ്ങളിൽ നിന്നൊക്കെയും വിടുവിക്കുകയും ദൈവം ഓരോ ദിവസവും എന്നെ അഭിവൃദ്ധിപ്പെടുത്തി, ഓരോ ദിവസവും എന്നെ വളർത്തി, ഓരോ ദിവസവും ആത്മസന്തോഷം കൂടുതൽ കൂടുതൽ പകർന്നു. ഞാൻ ദൈവവചനം പഠിച്ചു. അവിടെ കൂത്തുപറമ്പിൽ വന്നതിന് ശേഷം ആദ്യമായിട്ട് അവിടെ ഞങ്ങൾ കൂട്ടായ്മ തുടങ്ങുവാനിടയായി. അങ്ങനെ ഏഴാമത്തെ ഏഴാമത്തെ വർഷം ഞാനും എൻ്റെ ഭാര്യയും വെള്ളത്തിൽ യേശുവിനെ ജലത്തിൽ സാക്ഷിച്ചു. കാരണം സ്നാനം എന്നുള്ളത് തിരുവചനം അരുളി ചെയ്തിരിക്കുന്ന ഒരു കൽപ്പനയാണ്. രക്ഷിക്കപ്പെടുന്ന ഒരു ദൈവ പൈതൽ അനുസരിക്കേണ്ട ഒരു കൽപ്പനയാണ് ജലത്തിലുള്ള സ്നാനം. ആ സ്നാനം കണ്ണൂരിൽ ഡെന്നിസ് പടികം എന്ന പാസ്റ്ററുടെ കൈക്കീഴ് ഏഴാമത്തെ വർഷം ഞാൻ കണ്ണൂരിൽ വെച്ച് ഞാൻ സ്നാനപ്പെട്ടു. ഞാൻ സ്നാനപ്പെടുന്ന മുമ്പേ രണ്ടു പേർക്ക്, അത് ആദ്യമായിട്ട് അവിടെ താല്പര്യപ്പെട്ട് വന്ന രണ്ടു പേർക്ക് സ്നാനത്തിൻ്റെ ക്ലാസ് കൊടുത്തപ്പോൾ എൻ്റെ ഭാര്യ അതുവരെ വിശ്വാസത്തിൽ വന്നിരുന്നില്ല. എൻ്റെ ഭാര്യ അത് കേട്ടുകൊണ്ടിരുന്നു. അവസാനം അന്ന് രാത്രി എൻ്റെ ഭാര്യ പറഞ്ഞു, എനിക്കും വേണം യേശുവിനെ, ഞാനും താങ്കളുടെ കൂടെ സ്നാനപ്പെടുന്നു, നിങ്ങളുടെ കൂടെ ഞാനും സ്നാനപ്പെടുന്നു. ഞാൻ ചോദിച്ചു, എന്തിനാണ് സ്നാനപ്പെടുന്നത്? എനിക്കും യേശുവിനെ വേണം. എൻ്റെ പുസ്തകത്തിൻ്റെ അധ്യായം തന്നെ ഞാൻ എഴുതിയിട്ടുണ്ട്, എനിക്കും വേണം യേശുവിനെ. അങ്ങനെ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറിൽ രക്ഷിക്കപ്പെട്ട ഞാൻ തൊണ്ണൂറ്റി രണ്ടിലാണ് സ്നാനപ്പെടുന്നത്. അങ്ങനെ സ്നാനപ്പെടുവാൻ ഇടയാകുന്നതിന് മുമ്പ് തന്നെ ദൈവം തൻ്റെ പരിശുദ്ധാത്മാവിനാൽ എന്നെ നിറച്ചു. അതുകൊണ്ട് എനിക്ക് പ്രയാസങ്ങളും പ്രതിസന്ധികളും തരണം ചെയ്യുവാൻ ദൈവം വലിയ കൃപ തന്നു. അവിടങ്ങളിലും വലിയ പ്രതിസന്ധികളും എതിർപ്പുകളും ഉപദ്രവങ്ങളും ഒക്കെ ഉണ്ടായെന്ന് വരികിലും അവിടുന്നെല്ലാം അതിജീവിച്ച് മുൻപോട്ട് പോകുവാൻ സ്വർഗത്തിലെ ദൈവം കൃപ നൽകി. അതിനുശേഷം സംഭവിച്ച എൻ്റെ ജീവിതത്തിലെ മറ്റൊരു വഴിത്തിരിവ്, കാരണം ഞാൻ ഇങ്ങനെ കിടക്കുന്ന സമയത്ത് അനേകരോട് യേശുവിനെ സാക്ഷിക്കുമായിരുന്നു. ഈ സമയത്ത് കത്തിൽ കൂടി പരിചയപ്പെട്ട അഞ്ച് തളർന്ന വ്യക്തികളെ ഞാൻ പരിചയപ്പെടുവാനിടയായി. അരയ്ക്ക് താഴെ തളർന്ന ഞങ്ങൾ ഓരോരുത്തരും കിടക്കുന്നവർ പലരെയും പല വിധത്തിൽ ബന്ധപ്പെടും. ഇതുപോലെ സമസൃഷ്ടങ്ങളായി ദുഃഖം അനുഭവിക്കുന്നവരാകുമ്പോൾ അവരെ പരിചയപ്പെടുക, ബന്ധപ്പെടുക, ദുഃഖങ്ങളും സന്തോഷവും പരസ്പരം പങ്കിടുക എന്നുള്ളത് എഴുത്തുകുത്തിൽ കൂടി ഞങ്ങളുടെ ശീലമായിരുന്നു. അങ്ങനെ അഞ്ചു പേരെ പരിചയപ്പെട്ടപ്പോൾ അതിൽ ആശ്രയമില്ലാത്ത ഒരു മനുഷ്യനുണ്ടായി. ആ മനുഷ്യനാണ് കൊളകപ്പാറയുള്ള, വയനാട്ടിൽ കൊളകപ്പാറ എന്ന സ്ഥലത്തുള്ള മാത്യു എന്ന സഹോദരൻ. ആ മാത്യു എന്ന സഹോദരൻ ഞങ്ങൾ സംസാരമധ്യേ ഇങ്ങനെ പറയാനിടയായി, നമുക്ക് വേണ്ടി ആരാണ് മോനേട്ടാ ഈ കുരിശ് ചുമക്കുവാനുള്ളത്? യേശുവിൻ്റെ കുരിശ് ചുമക്കുവാൻ അരിമത്തിക്കാരനായ യോസേഫ് ഉണ്ടായിരുന്നു. നമുക്ക് വേണ്ടി ആര് വ്യാപരിക്കും? ആരാണ് അതിനു വേണ്ടി പ്രവർത്തിക്കുക? അപ്പോൾ എൻ്റെ ഉള്ളിലുണ്ടായിരുന്ന ഒരു ദർശനം ഞാൻ പറഞ്ഞു. ഇങ്ങനെയുള്ള തളർന്നു പോയവർക്ക് വേണ്ടി ഞാൻ പ്രാർത്ഥിച്ചപ്പോൾ ദൈവം തന്നൊരു ദർശനമാണ്, ഈ അരയ്ക്ക് താഴെ തളർന്നു പോയ, നെഞ്ചിന് താഴെ, അരയ്ക്ക് താഴെ, കഴുത്തിന് താഴെ തളർന്നു പോയവരാണ് ഈ സ്പൈനൽ ഇഞ്ചുറി സംഭവിച്ച ബഹുഭൂരിഭാഗം പേരും. അങ്ങനെയുള്ള മനുഷ്യരെ ഒന്നിച്ച് പാർപ്പിക്കുവാനും ശുശ്രൂഷിക്കുവാനും സ്നേഹിക്കുവാനും സഹായിക്കുവാനും ഒരു കാരുണ്യഭവൻ പണിയുവാൻ അനേക ആരുടെയെങ്കിലും ഹൃദയത്തിൽ പ്രേരണ കൊടുക്കണമേ എന്ന് ഞാൻ ദൈവത്തോട് പ്രാർത്ഥിച്ചു. എന്നാൽ അത്ഭുതം എന്ന് പറയട്ടെ, ആ പ്രാർത്ഥനയുടെ അവസാനം ദൈവാത്മാവിനോട് പറഞ്ഞു, അത് നീ തന്നെ ചെയ്യുക. എൻ്റെ പുസ്തകത്തിൽ ഞാൻ ഒരു അധ്യായമായി എഴുതിയിട്ടുണ്ട്, കാരുണ്യഭവൻ, അത് നീ തന്നെ ചെയ്യുക. അങ്ങനെ ഞാൻ കാരുണ്യഭവന് വേണ്ടി പ്രാർത്ഥിക്കുവാൻ തുടങ്ങി. മൂന്ന് കൊല്ലത്തെ പ്രാർത്ഥനയ്ക്ക് അവസാനം ഒരു വിധവ രണ്ടായിരത്തഞ്ഞൂറ് രൂപ സംഭാവന അയക്കുന്നു. അതിൽ നിന്ന് എനിക്കുണ്ടായിരുന്ന ആ സ്ഥലം അഞ്ച് സെന്റാണ് ഞാൻ പ്രാർത്ഥിച്ചതെങ്കിലും പതിനൊന്നേകാൽ സെന്റ് ഭൂമി ദൈവം തന്നിരുന്നു. അത് സൗകര്യാർത്ഥം ബാക്ക് വശത്ത് വീട് പണിതു, മുൻവശത്ത് ആറേകാൽ സെന്റ് സ്ഥലം ഒഴിഞ്ഞു കിടക്കുന്നു. ഈ ആറേകാൽ സെന്റ് സ്ഥലത്താണ് കാരുണ്യഭവൻ എന്ന പദ്ധതി തുടങ്ങുവാൻ ഇടയായത്. അങ്ങനെ തുടങ്ങിയ പദ്ധതിയാണ് അതേതാണ്ട് രണ്ടായിരത്തിൽ അഞ്ച് കട്ടിലിടുവാൻ തക്കവണ്ണമുള്ള ഒരു കൊച്ചു സൗകര്യമാക്കി ദൈവം അത് മാറ്റി. അവിടെ തന്നെയായിരുന്നു ഞങ്ങളുടെ പ്രാർത്ഥന. തുടർന്ന് ഉള്ള അന്വേഷണത്തിലും യാത്രയിലും കഴിഞ്ഞ മുപ്പത് വർഷങ്ങൾക്ക് മുമ്പേ ഞാൻ യാത്ര തുടങ്ങിയതാണ്. എന്നെ ഞാൻ കൂത്തുപറമ്പിൽ വന്നതിന് ശേഷം ആദ്യമായിട്ട് ഞാൻ ട്രൈസൈക്കിളിൽ ഏഴ് വർഷക്കാലം ഞാൻ ട്രൈസൈക്കിൾ കറക്കുന്ന ട്രൈസൈക്കിൾ, ഒരു പഴയ ട്രൈസൈക്കിൾ ഒരാൾ വാങ്ങിത്തന്നു. അതിൽ ഞാൻ ഏഴ് വർഷക്കാലം യാത്ര ചെയ്തു. പിന്നത്തേതിൽ ദൈവത്തോട് ഞാൻ പുറത്തു പോകുവാൻ രണ്ട് ഓപ്ഷൻ ഞാൻ ദൈവത്തിന് മുമ്പിൽ വെച്ചു. ഒന്നുകിൽ എനിക്ക് സൗഖ്യം തരണം, അല്ലെങ്കിൽ എനിക്ക് പുറത്തു പോകുവാൻ ഒരു മാർഗം തരണം. എന്നാൽ രണ്ടാമത്തെ ഓപ്ഷൻ ദൈവം തിരഞ്ഞെടുത്തു എന്ന് വേണം മനസ്സിലാക്കുവാൻ. എനിക്കൊരു ട്രൈസൈക്കിൾ തന്നു. ഏഴു കൊല്ലം ഞാൻ അതിൽ ഉപയോഗിച്ചപ്പോൾ അത് വളരെ സാഹസവും ബുദ്ധിമുട്ടേറിയെന്ന് മനസ്സിലാക്കി. പ്രയാസമാണ്, അടിവശം പൊട്ടിപ്പോകുന്നു, അതിശക്തമായി കറക്കിയെങ്കിലേ അത് പോകുകയുള്ളൂ. അപ്പോൾ പലരും എന്നോട് കാണുന്നവർ പറഞ്ഞു, മോനേട്ടാ ഒരു മോട്ടോർ അതിനകത്ത് ഒരു മോട്ടറുള്ള ഒന്ന് കിട്ടിയിരുന്നെങ്കിൽ വളരെ നന്നായിരുന്നു. ഞാൻ അപ്പോഴും പറഞ്ഞു, ഞാൻ ദൈവത്തോട് പ്രാർത്ഥിക്കുന്നു. പത്താമത്തെ വർഷം കഷ്ടത്തിലായി. പത്താമത്തെ വർഷം ദൈവം എനിക്ക് എനിക്ക് ഒരു മോട്ടറുള്ള സൈക്കിൾ, എനിക്ക് സ്കൂട്ടർ എനിക്ക് തരുവാനിടയായി. ആദ്യമായി ആ സ്കൂട്ടർ ഒരു രവിക്കുറുപ്പ് എന്ന് പറയുന്ന മനുഷ്യൻ, അദ്ദേഹം എന്നെ കാണുവാൻ വന്നപ്പോൾ അദ്ദേഹം ഇതേപോലെ നായർ തറവാട്ടിൽ നിന്ന് വിശ്വാസത്തിൽ വന്ന രക്ഷിക്കപ്പെട്ട മനുഷ്യനായിരുന്നു. അദ്ദേഹം എനിക്കൊരു മോട്ടറുള്ള സ്കൂട്ടർ ഞാൻ ചോദിക്കാതെ വാങ്ങിത്തരുവാനിടയായി. അതും കൊണ്ടുപോയി പല വർക്ക്ഷോപ്പുകളിൽ ഞാൻ കയറിയിറങ്ങി, ആരും അത് ഏറ്റെടുത്തില്ല. നാലാമതൊരു വർക്ക്ഷോപ്പുകാരൻ കോഴിക്കോടിൽ ഏറ്റെടുത്തു. അദ്ദേഹം എന്നെയും കൂടി വിളിച്ച് ചർച്ച ചെയ്ത് ഇതെങ്ങനെ ഫിറ്റാക്കണം എന്നുള്ള കാര്യം. അങ്ങനെ ആദ്യമായി രണ്ട് വീലിലെ സ്കൂട്ടറിനെ നാല് വീലിലൊരു സ്കൂട്ടറായി കേരളത്തിൽ ആദ്യമായി ഇറങ്ങി. ഞാൻ പറഞ്ഞു, അതുപോരാ, എനിക്കൊരു കാറിൻ്റെ സീറ്റ് സ്കൂട്ടറിൽ ഫിറ്റാക്കി തരണം. അങ്ങനെ കാറിൻ്റെ സീറ്റ് സ്കൂട്ടറിൽ ഫിറ്റാക്കി തന്നു അദ്ദേഹം. അങ്ങനെ ഈ സ്കൂട്ടറിലാണ് പ്രിയമുള്ളവരെ ഞാൻ പിൽക്കാലം പുറത്ത് യാത്ര ചെയ്ത് നൂറും നൂറ്റൻപതും കിലോമീറ്റർ വരെ ഞാൻ ഈ സ്കൂട്ടറിൽ യാത്ര ചെയ്തു. ഏതാണ്ട് ഒരു സ്കൂട്ടറിൽ ഞാൻ മുപ്പത്തി ഒമ്പതിനായിരം കിലോമീറ്റർ യാത്ര ചെയ്തു. രണ്ടാമത്തെ സ്കൂട്ടറിലും ഏതാണ്ട് അതിനടുത്ത കിലോമീറ്റർ. അങ്ങനെ നാലാമത്തെ സ്കൂട്ടറാണ് ഇന്ന് എൻ്റെ കൈവശമുള്ളത്. നാല് സ്കൂട്ടറിലും കൂടി ഒന്നര ലക്ഷം കിലോമീറ്റർ യാത്ര ചെയ്യുവാൻ സ്വർഗത്തിലെ ദൈവം എന്നെ ആവതാക്കി. എൻ്റെ തുടർന്നുള്ള ജീവിതപാതയിൽ കാരുണ്യഭവൻ സ്റ്റെപ്പ് സ്റ്റെപ്പായി വളർന്നുകൊണ്ടിരുന്നു. ഏതാനും വർഷത്തെ പ്രാർത്ഥനയ്ക്ക് ശേഷം ആരംഭിച്ച കാരുണ്യഭവൻ ദൈവത്തിൻ്റെ മഹാകരുണയിൽ അഞ്ച് കട്ടിലിടുവാൻ തക്കവണ്ണം ഒരു സൗകര്യമുള്ളതായി മാറി. രണ്ടായിരത്തിൽ ഞങ്ങളത് ഓപ്പൺ ചെയ്തു. രണ്ടായിരം ആണ്ടിൽ അത് ഓപ്പൺ ചെയ്തതിന് ശേഷം ഏതാനും നാളുകൾ കൊണ്ട് തന്നെ അഞ്ച് കട്ടിൽ ആറു പേർ കിടക്കുന്ന സ്ഥിതി വന്നു. അപ്പോൾ വീണ്ടും പ്രാർത്ഥിക്കാൻ തുടങ്ങി. അതിൻ്റെ മുകളിൽ അടുത്ത ഭാഗം കൂട്ടിച്ചേർത്ത് ദൈവം പണിതു. പിന്നെ പതിനഞ്ച് പേരെ പാർപ്പിക്കുവാനുള്ള സൗകര്യമായി. ആ പതിനഞ്ച് പേരും ഇപ്പോൾ അവിടെ പതിനഞ്ച് പതിനാറ് പേർ അവിടെ പാർക്കുന്നു. ഇപ്പോൾ അതിനുശേഷം അതിൻ്റെ മറ്റു സൗകര്യങ്ങൾക്ക് വേണ്ടി അത് ഗവൺമെൻറ് രജിസ്ട്രേഷനായി, അത് ഗവൺമെൻറ് അംഗീകൃത സ്ഥാപനമായി. അതിനുശേഷം സൗകര്യം വീണ്ടും പോരാതെ വന്നു. ഞാൻ ഓരോന്നിനും പ്രാർത്ഥിച്ചു. അഞ്ച് സെന്റ് ഭൂമിക്ക് വേണ്ടി പ്രാർത്ഥിച്ച ഞാൻ തുടർന്ന് ഈ കെട്ടിടങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിച്ചു, ആ വ്യക്തികൾക്ക് വേണ്ടി പ്രാർത്ഥിച്ചു, അനേകർക്ക് വേണ്ടി പ്രാർത്ഥിച്ചു. ആ കൂടെ തന്നെ ദൈവം എനിക്കൊരു വാഹനം തന്നു, ഒരു മാരുതി ഒമ്നി. ആ മാരുതി ഒമ്നിയിൽ എൻ്റെ യാത്ര വീണ്ടും വേഗത കൂടി. അങ്ങനെ മാരുതി ഒമ്നിയിൽ അനേക ജില്ലകൾ വിട്ടു പോകുവാൻ തുടങ്ങി. അങ്ങനെ വീണ്ടും അനേക രോഗികളെ പരിചയപ്പെടാനിടയായി. ഇന്ന് നിങ്ങൾക്കറിയാമോ, ഈ മുപ്പത്തെട്ട് വർഷങ്ങൾ കൊണ്ട്, മുപ്പത് വർഷമായി ഞാൻ യാത്ര ചെയ്യാൻ തുടങ്ങി, മുപ്പത്തിരണ്ട് വർഷമായി യാത്ര ചെയ്യാൻ തുടങ്ങിയിട്ട് ആ യാത്രയിൽ അഞ്ഞൂറ്റി എഴുപത്തി ഏഴ് തളർന്ന വ്യക്തികളെടുത്ത് ഞാൻ എത്തുവാനിടയായി. തളർന്നു കിടക്കുന്ന കഴുത്തിന് താഴെ, നെഞ്ചിന് താഴെ, അരയ്ക്ക് താഴെ, ഈ മൂന്ന് കാറ്റഗറിയിലാണ് സ്പൈനൽ ഇഞ്ചുറി സംഭവിക്കുന്നത്. ആക്സിഡന്റിലാണ് ഏറ്റവും കൂടുതൽ പേർ ഇങ്ങനെ ആയിത്തീർന്നിരിക്കുന്നത്. കേരളത്തിൽ മുപ്പതിനായിരത്തിൽ കൂടുതൽ ആൾക്കാർ ഇപ്പോൾ കേരളത്തിൽ കിടക്കുകയാണ്. ഇങ്ങനെ കിടക്കുന്നവർക്ക് വേണ്ടിയുള്ള കാരുണ്യഭവൻ എന്ന സ്വപ്നം വലുതായി വലുതായി വന്നു. ഇപ്പോൾ പതിനാറ് പേഷ്യന്റ് എൻ്റെ കൂടെയുണ്ട്. അതുമാത്രമല്ല, അതിനോടുകൂടെ പത്തനംതിട്ട ജില്ലയിൽ കോഴിപ്പാലം എന്ന സ്ഥലത്ത് ഒരു കാരുണ്യഭവന്റെ ഒരു ബ്രാഞ്ചും കൂടെ തുടങ്ങുവാൻ സ്വർഗത്തിലെ ദൈവം ഈ അടുത്ത കാലത്ത് കൃപ നൽകി കഴിഞ്ഞു. ഇന്ന് അനേക മനുഷ്യനെ അതോടുകൂടെ ഈ കൂത്തുപറമ്പിനടുത്ത് ഉള്ള കൈതച്ചാലിൽ ഒരു കാരുണ്യഭവൻ എന്ന സ്ഥാപനവും ആ സ്ഥാപനത്തിൽ ഒരു പ്രാർത്ഥനാ കൂട്ടായ്മയും അതോടുകൂടി ഒരു സഭയും രൂപപ്പെട്ടു. ഇന്ന് ഞങ്ങളുടെ കുടുംബവും ഞങ്ങളുടെ കുടുംബവും അവിടെ ആയിരിക്കുന്നവരെല്ലാവരും കൂടെ ഇരുപത്തിരണ്ട് പേർ ഞങ്ങൾ സ്ഥിരമായി അവിടെ പാർക്കുന്നു. അതുകൂടാതെ മറ്റു ചിലരും മാനസാന്തരപ്പെട്ട് വിശ്വാസത്തിലേക്ക് വരുവാനിടയായി. ഏതാണ്ട് മുപ്പതോളം ജീവിതങ്ങൾ ഇന്നൊരു സഭയായി കൂടി വരികയും ചെയ്യുന്നു. ഞങ്ങൾ കുടുംബമായി. അതിനുശേഷം എൻ്റെ മകൻ വളർന്നു. എൻ്റെ മകൻ ഒന്നേ നൂറ് തൂക്കമുണ്ടായിരുന്ന മകൻ വളർന്നു. അവൻ വിവാഹിതനായി. അവൻ ഡിപ്ലോമ എഞ്ചിനീയറിംഗ് കഴിഞ്ഞു. അവൻ അവൻ ജോലി ചെയ്യുകയായിരുന്നു. ദൈവത്താൽ വിളിക്കപ്പെട്ടപ്പോൾ അവനും കാരുണ്യഭവന്റെ ഭാഗമായി ജോലി രാജിവെച്ച് കാരുണ്യഭവനിലെ ഒരു പ്രവർത്തകനായി മാറി. എൻ്റെ ഭാര്യയും മകനും മകൻ്റെ ഭാര്യയും എട്ട് വയസ്സുള്ള കുഞ്ഞും അഞ്ചു പേരടങ്ങുന്ന കുടുംബം ഞാനും എൻ്റെ കുടുംബവുമോ ഞങ്ങളെ യഹോവയെ സേവിക്കുന്നു. മാത്രമല്ല, തുടർന്ന് മുപ്പത് വർഷമായി ഡോക്ടർമാർ എനിക്ക് വിധി എഴുതിയത്, ആദ്യം ഒരു ഓപ്പറേഷൻ കഴിഞ്ഞു, അടിവശം കല്ലിച്ച് പഴുത്തപ്പോൾ ഓപ്പറേഷൻ കഴിഞ്ഞപ്പോൾ ഡോക്ടർ മാത്യു സാർ എന്നോട് പറഞ്ഞത്, മോഹൻ ബ്രദർ, താങ്കൾക്ക് അരമണിക്കൂർ ഇരിക്കുവാനുള്ള കപ്പാസിറ്റി ഇല്ല. പക്ഷേ ദൈവത്തിന്റെ മഹാകരുണയിൽ, ഈ ജീവിക്കുന്ന ദൈവത്തിന്റെ മഹാകരുണയിൽ, ഈ സത്യ ദൈവത്തിന്റെ കരുണയിൽ, ആകാശത്തിന് കീഴിൽ മനുഷ്യരുടെ ഇടയിൽ രക്ഷയ്ക്കായി നൽകപ്പെട്ട ഏക നാമമാണ് യേശുക്രിസ്തുവിന്റെ നാമം. എന്നെ കേൾക്കുന്ന സ്നേഹിതരെ, ഈ യേശുക്രിസ്തു ഒരു മതത്തിന്റെ സ്ഥാപകനല്ല, ഒരു രാഷ്ട്രത്തിന്റെ സ്ഥാപകനല്ല, ഒരു തത്വചിന്തകനല്ല, ഒരു സത്യാന്വേഷകനല്ല. അവിടുന്ന് സത്യവും വഴിയും സത്യവും ജീവനുമായ ദൈവപുത്രനാണ്. അവിടുന്ന് മനുഷ്യനായി ഭൂമിയിൽ വന്ന് മാനവകുലത്തിന്റെ പാപം ഏറ്റെടുത്തവനാണ്. ഈ യേശുക്രിസ്തുവിനെ ഞാൻ രക്ഷകനും കർത്താവുമായി അനുഭവിച്ചപ്പോൾ അനേകർ പരിഹസിച്ചു, അനേകർ കളിയാക്കി, അനേകർ അനേകർ ദുഷിച്ചു, അനേകർ ശപിച്ചു, അനേകർ കുറ്റപ്പെടുത്തി, അനേകർ വേദനിപ്പിച്ചു. പക്ഷേ യേശു ജീവിക്കുന്ന ദൈവമാണെന്ന് ഞാൻ അനുഭവിച്ചറിഞ്ഞു. മാത്രമല്ല, നഷ്ടപ്പെട്ട എൻ്റെ ജീവിതം, നഷ്ടപ്പെട്ട ജീവിതം നടക്കുവാൻ കഴിയാതായിപ്പോയെങ്കിലും പോലും ഞാൻ കേരളത്തിലും കർണാടകത്തിലും തമിഴ്നാട്ടിലും മഹാരാഷ്ട്ര വരെ യാത്ര ചെയ്യുവാൻ സ്വർഗത്തിലെ ദൈവം ഇടയാക്കി. അരമണിക്കൂർ ഇരിക്കുവാൻ കഴിയാത്ത എൻ്റെ ജീവിതത്തിൽ ജീവിതത്തിൽ ആറര ലക്ഷം കിലോമീറ്റർ ഈ മുപ്പത് വർഷങ്ങൾ കൊണ്ട് യാത്ര ചെയ്യുവാൻ സ്വർഗത്തിലെ ദൈവം ഇടയാക്കി. അഞ്ഞൂറ്റി എഴുപത്തിയാറ് തളർന്ന വ്യക്തികളുടെ ഭവനങ്ങളിലെത്തിയവരെ കാണുവാൻ ഇടയാക്കി. അവരിൽ പലരെയും കൊണ്ടുവന്ന് രക്ഷ ചെയ്യണമെന്നും അവരെ ആശ്വസിപ്പിക്കണമെന്നും അവരെ സ്വയം പര്യാപ്തരാക്കണമെന്നും അവരെ ബോധവൽക്കരിക്കണമെന്നും അവരെ ഞങ്ങൾ ഇന്ന് കാരുണ്യഭവനത്തിൽ ചെയ്യുന്ന പ്രവൃത്തി, ഏറ്റവും കൂടുതൽ ചെയ്യുന്ന പ്രവൃത്തി, അവരെ പ്രത്യാശയുള്ളവരാക്കി തീർക്കുക, അവരെ ദൈവിക സത്യങ്ങളെ മനസ്സിലാക്കി ജീവിക്കുന്നവരാക്കി, വിശുദ്ധിയിൽ ജീവിക്കുന്നവരാക്കി തീർക്കുക, അവരുടെ ബെഡ്സോർ മുറിവുകൾ ഉണക്കിയെടുക്കുക, അവർക്ക് അവരെ ടോയ്ലറ്റിൽ പോകാനും മറ്റ് സൗകര്യങ്ങളും ക്രമീകരിച്ച് അവരെ അത് അഭ്യസിപ്പിക്കുക, ഒരു സ്വയം തൊഴിൽ പദ്ധതി, കുടനിർമ്മാണം, ലിക്വിഡുകൾ ഉണ്ടാക്കുക, സോപ്പ് സോപ്പ് ഓയിലുകൾ, കടലാസ് കൊണ്ടുള്ള പെന്നുണ്ടാക്കുക, ഇങ്ങനെയുള്ള ചെറിയൊരു കൈത്തൊഴിൽ പഠിപ്പിക്കുക. അതിനുശേഷം അവരെ സ്കൂട്ടർ ഓടിക്കാൻ പഠിപ്പിക്കുക, നാല് വീലർ സ്കൂട്ടർ ഓടിക്കാൻ പഠിപ്പിക്കുക. അതിനുശേഷം പ്രാപ്തിയുള്ളവരെങ്കിൽ അവരെ കാർ ഓടിക്കാൻ പഠിപ്പിക്കുക. ഇപ്പൊ എൻ്റെ കൂടെയുള്ള സഹോദരന്മാരിൽ അഞ്ച് പേർ കാർ ഓടിക്കുന്നവരാണ്, അനേകം പേർ സ്കൂട്ടർ ഓടിക്കാൻ പരിശീലിച്ചവരാണ്. അവർ ദൈവത്തെ അറിഞ്ഞവർ. ഞങ്ങളെ മുപ്പത് വർഷങ്ങൾ കൊണ്ട് നൂറ്റി ഇരുപത് പേരെയാണ് അക്കോമഡേറ്റ് ചെയ്ത് തളർന്നുപോയ നൂറ്റി ഇരുപത് പേരെ. ഇതാണ് എൻ്റെ ജീവിതപാത. എൻ്റെ ജീവിതപാതയിൽ സുവിശേഷം പ്രസംഗിക്കുന്നതോടുകൂടെ, സാക്ഷ്യം പറയുന്നതോടുകൂടെ, അനേകരോട് ദൈവിക സത്യം അറിയിക്കുന്നതോടുകൂടെ ഞാൻ ഈ തളർന്നു കിടക്കുന്നവർക്കുള്ളൊരു ശുശ്രൂഷ ദൈവം സ്പെഷ്യലായിട്ട് എനിക്ക് തന്നിരിക്കുന്നു. ഈ സ്പെഷ്യലായി തന്നിരിക്കുന്ന ഈ ശുശ്രൂഷയിൽ ഈ ശുശ്രൂഷയും ചെയ്യണം, സഭാ ശുശ്രൂഷ ചെയ്യണം, സുവിശേഷം അറിയിക്കുവാൻ പോകണം, സാക്ഷ്യം പറയാൻ പോകണം. അതുകൂടാതെ ഞാൻ ബോധവൽക്കരണ ക്ലാസ്സിന് വേണ്ടി പോകുന്നു. ബി ആർ സിയില്, പഞ്ചായത്തുകളില്, സ്കൂളുകളില്, വിളിക്കുന്ന സ്ഥലത്തൊക്കെ, എൻ എസ് എസ് ക്യാമ്പുകളില് പലയിടത്തും പോയി ബോധവൽക്കരണ ക്ലാസ്സുകൾ നടത്തുന്നു, മോട്ടിവേഷൻ ക്ലാസ്സുകൾ നടത്തുന്നു. കാരണം ഇതുപോലെ തളർന്നുപോയ ജീവിതങ്ങൾ അവർ നിരാശയിലും ദുഃഖത്തിലും കണ്ണുനീരിലും കഴിയുകയാണ്. അവരെ എങ്ങനെ ഒരു കൈവിരൽ, ഒരു കൈ കൊടുത്ത് പിടിച്ച് എഴുന്നേൽ പിടിച്ച് നടത്തുവാൻ കഴിയും? അതിനുള്ള പരിശ്രമത്തിലാണ് ഇന്ന് ഞാൻ. എന്നെ കേൾക്കുന്ന പ്രിയ സ്നേഹിതരെ, ഈ സത്യങ്ങൾ മനസ്സിലാക്കുന്ന സ്നേഹിതരെ, നിങ്ങൾക്ക് ഏത് വിധത്തിലും ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാം, ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാം, ഞങ്ങളെ സഹായിക്കാം, ഒരു കൈത്താങ്ങ് നൽകാം. ഇപ്പോഴിതാ അത് ഇരുപത്തഞ്ചു പേർക്കുള്ള സൗകര്യമായി കൂത്തുപറമ്പിലെ കാരുണ്യ ഭവൻ മാറിയിരിക്കുന്നു മാറിയിരിക്കുന്നു. പത്തനംതിട്ടയിലെ കാരുണ്യ ഭവനിൽ നിന്നാണ് ഞാൻ ഈ സാക്ഷ്യം നിങ്ങളോട് പ്രസ്താവിക്കുന്നത്. ഇനിയും എനിക്ക് ബഹുദൂരം പോകുവാനുണ്ട്. ദൈവം കർത്താവ് വരുവാൻ താമസിക്കുന്നുവെങ്കിൽ, അവിടുന്ന് വരുവാൻ താമസിക്കുന്നെങ്കിൽ തൊണ്ണൂറ് വയസ്സ് വരെ ഞാൻ ജീവിക്കുമെന്ന് ഞാൻ പ്രത്യാശയോടെ പറയും. കാരണം എനിക്ക് ഇനിയും ഒരുപാട് പേരെ കണ്ടുമുട്ടാനുണ്ട്, ഒരുപാട് പേരെ ഉദ്ധരിക്കുവാനുണ്ട്, ഒരുപാട് പേർക്ക് രക്ഷ നൽകുവാനുണ്ട്, ഒരുപാട് പേരെ ആശ്വസിപ്പിക്കുവാനുണ്ട്, ഒരുപാട് പേരെ കൈപിടിച്ചുയർത്തുവാനുണ്ട്. ഈ വലിയ ദൗത്യത്തിന് ചുമൽ കൊടുക്കുവാൻ ദൈവം ഈ എന്നെയും എൻ്റെ കുടുംബത്തെയും പ്രാപ്തമാക്കി. ഞാനും എൻ്റെ കുടുംബവുമോ ഞങ്ങൾ യഹോവയെ സേവിക്കുവാൻ തീരുമാനിച്ചിരിക്കുന്നു. മാത്രമല്ല, ഈ നൂറ്റി ഇരുപത് പേരെ ഞങ്ങൾ ഈ മുപ്പ ഈ ഇരുപത്തിരണ്ട് വർഷങ്ങൾ കൊണ്ട് കാരുണ്യഭവനിൽ അക്കോമഡേറ്റ് ചെയ്തെങ്കിൽ അതിലേതാണ്ട് എഴുപതോളം പേർ പല ഭാഗങ്ങളിലായി പ്രത്യാശയുള്ളവരായി ജീവിതം കെട്ടിപ്പടുക്കുന്നവരായി. ചിലരൊക്കെ ഈ ലോട്ടറി വിൽക്കുന്നവരുണ്ട്, ചിലർ സ്കൂട്ടർ ഓടിക്കുന്നവരുണ്ട്, ചിലർ പല ജോലികൾ ചെയ്യുന്നവരുണ്ട്, ചിലർ വിവാഹം കഴിച്ചവരുണ്ട്. അങ്ങനെ പലരെയും ഉദ്ധരിച്ച് കരകയറ്റുവാൻ സ്വർഗത്തിലെ ദൈവം ഞങ്ങൾക്ക് കൃപ നൽകി. ഈ ഞങ്ങളുടെ ജീവിതപാതയിൽ ജീവിതപാതയിൽ ഈ സാക്ഷ്യം കേൾക്കുന്ന നിങ്ങൾക്ക് ഈ ജീവിക്കുന്ന ദൈവത്തെ, മനുഷ്യന്റെ പ്രശ്നം മുഴുവനും രോഗഭാരമല്ല, കഷ്ടതയല്ല, അസുഖങ്ങളല്ല, പാപഭാരമാണ് മനുഷ്യന്റെ കാതലായ പ്രശ്നം. മനുഷ്യന്റെ പാപഭാരത്തിൽ നിന്ന് മനുഷ്യൻ വിടുതൽ പ്രാപിച്ചാൽ രോഗഭാരം ഒരു ഭാരമല്ല, രോഗഭാരം ഒരു പാപ ഭാരമല്ല. യേശു പറയുന്ന വാക്ക്, അധ്വാനിക്കുന്നവരും ഭാരം ചുമക്കുന്നതായുള്ളവരെ നിങ്ങൾ എൻ്റെ അടുക്കൽ വരുവിൻ, ഞാൻ നിങ്ങളെ ആശ്വസിപ്പിക്കാം. പാപത്തിന്റെ പരിഹാരാർത്ഥം ലോകം മുഴുവനും അധ്വാനിക്കുകയാണ്. അവരെ യേശു വിളിക്കുകയാണ്, നിങ്ങൾ എൻ്റെ അടുക്കൽ വരുവിൻ, ഞാൻ നിങ്ങളെ ആശ്വസിപ്പിക്കാം. സ്നേഹിത, സഹോദര സഹോദരി, നിങ്ങൾ മതം മാറേണ്ട. മതം മാറുകയല്ല വേണ്ടത്, മനം മാറുകയാണ് വേണ്ടത്. മതം മാറ്റമല്ല ഇതിന് പരിഹാരം, മനം മാറുകയാണ് ആവശ്യം. പാപത്തിന്റെ സ്വഭാവം മാറി വിശുദ്ധനായ ദൈവത്തോടുകൂടെ വിശുദ്ധനായ ദൈവത്തിന്റെ ആത്മാവിൽ ജീവിക്കുന്ന ഒരനുഭവമായി ദൈവം പാർക്കേണ്ടത് അമ്പലത്തിലും പള്ളിയിലും മോസ്കിലും മനുഷ്യൻ പണിയുന്ന കെട്ടിടങ്ങളിലുമല്ല. ദൈവം പാർക്കുന്നത് ജീവനുള്ള ദൈവത്തിന്റെ ആലയമായ മനുഷ്യന്റെ ആത്മാവിലാണ്. മനുഷ്യന്റെ ആത്മാവിലാണ് ആത്മാവായ ദൈവം പാർക്കുന്നത് എന്ന് നാം മനസ്സിലാക്കിയാൽ ഈ ആത്മാവായ ദൈവത്തിന് വസിക്കുവാൻ നമ്മുടെ ഹൃദയ ശ്രീകോവിൽ തുറന്നു കൊടുക്കും. നമ്മുടെ ഹൃദയം ഒരമ്പലമായി, ഒരു ശ്രീകോവിലായി തുറന്നു കൊടുക്കുമ്പോൾ നമ്മുടെ ഉള്ളിൽ വന്ന് വസിക്കുവാൻ ദൈവം ആഗ്രഹിക്കുന്നു. ദൈവം ആത്മാവാണെന്ന് ബൈബിൾ പറയുന്നു. എൻ്റെ ജീവിതത്തിൽ ഞാൻ നിങ്ങളോട് സാക്ഷിക്കട്ടെ, ഈ കഷ്ടത എന്നെ ദൈവത്തോട് വലിച്ചടിപ്പിക്കാൻ കാരണമായി. സങ്കീർത്തനക്കാരനോട് ചേർന്ന് ഞാൻ പറയട്ടെ, കഷ്ടതയിലാകുന്ന മുമ്പ് ഞാൻ തെറ്റിപ്പോയി, ഇപ്പോഴോ കഷ്ടത എനിക്ക് ഗുണമായി തീർന്നു. ഈ കഷ്ടതയിൽ ദൈവത്തിന്റെ സത്യങ്ങളെ പഠിക്കുവാനും അഭ്യസിക്കുവാനും മനസ്സിലാക്കുവാനും ഗ്രഹിക്കുവാനും ദൈവത്തിന്റെ കരങ്ങളിൽ ജീവിതം ഏൽപ്പിക്കുവാനും ഉടുതുണിക്ക് മറുതുണിയില്ലാതെ ഞാൻ ഈ യേശുക്രിസ്തുവിന്റെ മുഖത്തേക്ക് നോക്കിയതാണ്. ജീവനുള്ള ദൈവത്തെ ഞാൻ വിശ്വസിച്ചതാണ്. ഈ രക്ഷകനായി ജീവിക്കുവാൻ എൻ്റെ ജീവിതം ഞാൻ സമർപ്പിച്ചതാണ്. ഇന്ന് നിങ്ങൾക്കറിയാമോ, എൻ്റെ നഷ്ടപ്പെട്ടതെല്ലാം ദൈവം തിരിച്ചു തന്നു. മൂന്നാമത്തെ വർഷം എൻ്റെ ഭാര്യയെയും കുഞ്ഞിനെയും മടക്കി തന്നു. ശേഷം എൻ്റെ കുടുംബങ്ങളെ മടക്കി തന്നു. ശേഷം എൻ്റെ മാതാപിതാക്കളെ മടക്കി തന്നു. ശേഷം എൻ്റെ സഹോദരങ്ങളെ സ്നേഹത്തിൽ മടക്കി തന്നു. മാത്രമല്ല, ഇന്ന് ഇന്ത്യ രാജ്യത്ത് ലക്ഷക്കണക്കിന് സ്നേഹിതരെ, സുഹൃത്തുക്കളെ, അമ്മമാരെ, പിതാക്കന്മാരെ ദൈവം എനിക്ക് തന്നിരിക്കുകയാണ്. മാത്രമല്ല, എനിക്ക് വേണ്ടി കരയുന്ന, എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന, എനിക്ക് വേണ്ടി വ്യാപരിക്കുന്ന, എനിക്ക് വേണ്ടി കരുതുന്ന ആയിരക്കണക്കിന് ജീവിതങ്ങൾ കേരളത്തിലും ഇന്ത്യയുടെ പല ഭാഗത്തും പല രാജ്യങ്ങളിലും ആയി വസിക്കുന്നു. എന്നാൽ ഈ ജീവിക്കുന്ന ദൈവത്തെ ഞാൻ അനുഭവിക്കുവാൻ കഴിഞ്ഞില്ലെങ്കിൽ ഞാൻ എന്നേ മൺമറഞ്ഞു പോകുമായിരുന്നു. എന്നാൽ ഈ ജീവിക്കുന്ന ദൈവത്തെ അനുഭവിച്ചപ്പോൾ എൻ്റെ ജീവിതത്തിന് ആസ്വദിക്കാൻ പലരും ചിന്തിക്കും, നീ ജീവിക്കുന്ന ദൈവമാണ് യേശുവെങ്കിൽ ആ യേശുവിന് എന്തുകൊണ്ട് നിന്നെ സൗഖ്യമാക്കിക്കൂടാ? ഞാൻ നിങ്ങളോട് പറയട്ടെ, ഇരുപത്തിനാല് വയസ്സ് വരെ ഞാൻ ആരോഗ്യത്തോടെ നടന്നവനാണ്. ഇരുപത്തിനാല് വയസ്സ് വരെ ആരോഗ്യത്തോട് നടന്ന അന്ന് ദൈവത്തിന്റെ ശബ്ദം ഞാൻ കേട്ടില്ല. അന്ന് സുവിശേഷം പറഞ്ഞപ്പോൾ ഞാൻ അംഗീകരിച്ചില്ല, ഞാനത് സ്വീകരിച്ചില്ല, ഞാനത് മനസ്സിലാക്കിയില്ല. പക്ഷെ കഷ്ടതയിൽ കിടപ്പിലായപ്പോഴാണ് ഞാൻ ഈ സത്യം മനസ്സിലാക്കിയത്. അതുകൊണ്ട് ഈ സത്യം മനസ്സിലാക്കിയപ്പോൾ കഷ്ടത എനിക്കൊരു ഭാരമായി തീർന്നില്ല, കഷ്ടത എനിക്ക് ഒരു വേദനയായി മാറുന്നില്ല. കഷ്ടതയും ബുദ്ധിമുട്ടും ഉണ്ടെങ്കിലും ഞാൻ ഇന്ന് കണ്ണൂർ ജില്ലയിലെ കൂത്തുപറമ്പ് ദേശത്ത് താമസിക്കുന്നു. അവിടെ നിന്ന് വാഹനം ഓടിച്ച് തിരുവനന്തപുരം തമിഴ്നാട്ടിൽ മാർത്താണ്ഡം വരെ ഒറ്റയ്ക്ക് കാർ ഓടിച്ചു പോകുവാൻ ദൈവം എന്നെ ശക്തനാക്കി. ഞാൻ നിങ്ങളോട് പറയട്ടെ, ആ ഏഴ് വർഷക്കാലം ട്രൈസൈക്കിളിൽ, പത്ത് വർഷക്കാ പിന്നെ ഉണ്ടായിരുന്ന അനേക വർഷക്കാലം സ്കൂട്ടറുകളിൽ, ഇപ്പോഴും സ്കൂട്ടറുകളുണ്ട്. എന്നാൽ കഴിഞ്ഞ ഒമ്പത് വർഷമായി ഞാൻ കാർ ഓടിക്കുന്നു. ഒരു ബലഹീനനായി പോയെങ്കിലും കൈകൊണ്ട് ഞാൻ നിങ്ങളോട് പറയട്ടെ, ദൈവം നിങ്ങളുടെ ഉള്ളിൽ വസിക്കുമ്പോൾ, ദൈവത്തിന്റെ ആലയമായി നിങ്ങളുടെ ജീവിതം മാറിയാൽ നിശ്ചയമായി ദൈവം നിങ്ങളെ ഉയർത്തും. ദൈവം തക്ക സമയത്ത് നിങ്ങളെ ഉയർത്തേണ്ടതിന് ദൈവത്തിന്റെ ബലമുള്ള കൈക്കീഴ് താണിരിപ്പിൻ എന്ന് ബൈബിൾ പറയുന്നു. ദൈവസന്നിധി താണിരുന്ന് ഈ രക്ഷകനെ ആസ്വദിച്ചറിഞ്ഞാൽ നിന്റെ ജീവിതത്തെ വാലല്ല തലയാക്കി മാറ്റുവാൻ ദൈവത്തിന് കഴിയും. ഇന്ന് അനേകർക്ക് അസാധ്യമെന്നെണ്ണിയത് എൻ്റെ ജീവിതത്തെ സാധ്യമാക്കി തീർക്കുവാൻ ദൈവമിടയായി. ആറര ലക്ഷം കിലോമീറ്റർ യാത്ര ചെയ്ത് അനേക വ്യക്തികളെ കണ്ടുമുട്ടി, ആയിരക്കണക്കിന് മനുഷ്യനെ സന്ധിച്ചു, അനവധി നൂറുകണക്കിന് മീറ്റിങ്ങുകളെ സംസാരിച്ചു. ഇന്നെൻ്റെ ജീവിതത്തിൽ ജീവിതം ധന്യമായി. അരയ്ക്ക് താഴെ തളർന്നു പോയ സ്നേഹിത, നിങ്ങൾ ആരെങ്കിലും ഈ സാക്ഷ്യം കേൾക്കുന്നുവെങ്കിൽ, നിങ്ങളുടെ നട്ടെല്ലിന് ക്ഷതം പറ്റിയെങ്കിൽ, നിങ്ങൾ കിഡ്നി പേഷ്യൻ്റ് എങ്കിൽ, നിങ്ങൾ ഹാർട്ട് പേഷ്യൻ്റ് എങ്കിൽ, നിങ്ങളുടെ ശരീരത്തിന്റെ അവയവങ്ങൾ നഷ്ടപ്പെട്ടു പോയെങ്കിൽ നിരാശപ്പെടരുത്. ജീവിക്കുന്ന ദൈവമാണ് യേശുക്രിസ്തു. ഈ യേശുക്രിസ്തുവിലേക്ക് നോക്കിയവർ പ്രകാശിതരായി, അവരുടെ മുഖം ലജ്ജിച്ചു പോയതുമില്ല. അവങ്കിലേക്ക് നോക്കി എല്ലാവരും പ്രകാശിതരായി. എൻ്റെ ജീവിതത്തിൽ ഈ രക്ഷ ആസ്വദിക്കുവാനും അനുഭവിക്കാനും ഇടയായതിൻ്റെ ഫലമായി ഞാൻ കഷ്ടതയെ ശപിക്കുന്നില്ല, വിധിയെ ശപിക്കുന്നില്ല. എൻ്റെ ജീവിതത്തിൽ നേരിട്ട ഈ കഷ്ടത ആരുടെയും കുറ്റമാണെന്ന് ഞാൻ ആരോപിക്കുന്നില്ല. അത് എന്നെ സത്യത്തിൽ നടത്തുവാൻ, നീതിയിലേക്ക് നടത്തുവാൻ, വിശുദ്ധിയിലേക്ക് നടത്തുവാൻ, സ്നേഹത്തിലേക്ക് നടത്തുവാൻ, കാരുണ്യത്തിലേക്ക് നടത്തുവാൻ, ദൈവ സ്വഭാവം മറ്റുള്ളവർക്ക് വെളിപ്പെടുത്തുവാൻ ദൈവം എന്നെ ഉപകരണമാക്കി മാറ്റുകയായിരുന്നു. ഈ മഹൽ സത്യം ഞാൻ നിങ്ങളോട് പങ്കിടുന്നു. ഈ ജീവിക്കുന്ന ദൈവത്തെ, യേശുവിനെ രക്ഷകനും കർത്താവുമായി സ്വീകരിക്കുവാൻ നിങ്ങൾക്കാർക്കെങ്കിലും താല്പര്യമെങ്കിൽ യേശുവിനോട് ഹൃദയം നൊന്ത് ഹൃദയം നൊന്ത് നിങ്ങൾ മറ്റൊരു സ്ഥലത്ത് പോയിട്ടല്ല, മതം മാറിയിട്ടല്ല, നിങ്ങളെ ഹൃദയത്തിൽ നിന്ന് പ്രാർത്ഥിക്കൂ. യേശുവേ, ഞാൻ പാപിയായ ഒരു മനുഷ്യൻ, എൻ്റെ ഉള്ളിൽ വന്ന് എന്നെയും കൂടെ എന്നെയും കൂടെ വീണ്ടെടുത്ത് നിത്യജീവന്റെ പങ്കാളിയാക്കി മാറ്റണമേ എന്ന് വിശ്വസിച്ച് പ്രാർത്ഥിച്ചാൽ നിങ്ങൾക്കും ഈ രക്ഷ ആസ്വദിക്കാം. നിങ്ങളുടെ ജീവിതവും ധന്യമായി തീരും. എൻ്റെ ജീവിതം അനേകർക്ക് പ്രയോ ആർക്കും വേണ്ടാത്തവനായിരുന്നു ഒരു കാലത്ത് മുപ്പത്തെട്ട് വർഷം മുമ്പേ ഞാൻ. എന്നാൽ ഈ മുപ്പത്തെട്ട് വർഷം കടന്ന് തിരിഞ്ഞു നോക്കുമ്പോൾ ഇന്ന് ആയിരങ്ങൾക്ക് എന്നെ വേണ്ടവനാക്കി മാറ്റി, എന്നെ ഉയർത്തി അനുഗ്രഹിച്ചു. ഏറ്റവും വലിയ അനുഗ്രഹം സ്വർഗീയമായ സമാധാനവും സന്തോഷവും പ്രത്യാശയും ധൈര്യവും ഉറപ്പുമാണ്. മാത്രമല്ല, അതോടുകൂടെ ആദ്യം അവൻ്റെ രാജ്യവും നീതി അന്വേഷിപ്പിൻ, അതോടുകൂടി എന്തു തിന്നും എന്ത് കുടിക്കും എന്തുടുക്കുമെന്ന് നിങ്ങൾ വിചാരപ്പെടരുത്. ഇതൊക്കെയും സ്വർഗത്തിലെ ദൈവം നമുക്കായി ഒരുക്കിയിരിക്കുന്നു. ഇത് പ്രാപിപ്പാൻ തക്കവണ്ണം നമ്മുടെ ഹൃദയം ദൈവസന്നിധിയിൽ സമർപ്പിച്ച് ദൈവത്തിനായി ഹൃദയം മലർക്ക തുറന്നു കൊടുക്കുക.
ഈ യേശു നിങ്ങളുടെ ഹൃദയവാതിക്കൽ നിന്ന് മുട്ടുന്നു. ആരെങ്കിലും അവന്റെ ശബ്ദം കേട്ട് അവനായി ഹൃദയം തുറന്നു കൊടുത്താൽ യേശു നിങ്ങളുടെ ഉള്ളിൽ വന്ന് നിങ്ങളോടുകൂടെ അത്താഴം കഴിക്കും. പ്രിയമുള്ളവരെ, അതിന് ജീവിതം ക്രമീകരിക്കുക, ഒരുക്കുക, ദൈവത്തിനായി പ്രതീക്ഷിക്കുക, പ്രത്യാശിക്കുക. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കുമാറാകട്ടെ. എന്നെ ബന്ധപ്പെടുവാൻ നിങ്ങൾക്ക് താല്പര്യമെങ്കിൽ എൻ്റെ ഫോൺ നമ്പർ ഞാൻ പറയുന്നത് ശ്രദ്ധിച്ച് കേൾക്കൂ. ഒൻപത് ഏഴ് നാല് അഞ്ച് അഞ്ച് ആറ് എട്ട് പൂജ്യം ഒൻപത് പൂജ്യം. ഒന്നും കൂടെ പറയാം, ഒമ്പത് ഏഴ് നാല് അഞ്ച് അഞ്ച് ആറ് എട്ട് പൂജ്യം ഒൻപത് പൂജ്യം. ഈ നമ്പറിൽ വിളിച്ചാൽ നിങ്ങൾക്ക് എൻ്റെ അനുഭവ സാക്ഷ്യ പുസ്തകം ആവശ്യമെങ്കിൽ ബന്ധപ്പെട്ടാൽ നിങ്ങളുടെ അഡ്രസ്സ് WhatsApp ഇൽ, ഈ നമ്പറിൽ WhatsApp ഉണ്ട്, അയച്ചു തന്നാൽ നിങ്ങൾക്ക് ആ പുസ്തകം അയച്ചു തരുവാൻ ഞാൻ ആഗ്രഹിക്കുന്നു. വിലയുണ്ടെങ്കിലും വിലയില്ലെങ്കിലും, നിങ്ങൾക്ക് പൈസ ഇല്ല എങ്കിൽ ഇല്ല എങ്കിൽ ഞാൻ അയച്ചു തരും. നിങ്ങൾ ബന്ധപ്പെടുക. എൻ്റെ അനുഭവ സാക്ഷ്യ പുസ്തകം വേദനയുടെ തീച്ചൂളയിൽ നിലനിൽക്കുന്ന സമാധാനം എന്നുള്ളത് ആദ്യം പ്രിന്റ് ചെയ്തതാണ്. പിന്നെ പ്രിന്റ് ചെയ്തത് ശാശ്വത ഭുജങ്ങളിൽ എന്നാണ്. ഏതാണ്ട് ഇരുപതിനായിരം കോപ്പി ഇപ്പോൾ പോയിരിക്കുന്നു. ആ പുസ്തകം ആവശ്യമുള്ളവർ ബന്ധപ്പെടുക. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കുമാറാകട്ടെ. ആമേൻ.